പ്രിയപ്പെട്ടവരെ, എൺപത് വയസ്സ് എൺപത് വയസ്സ് കഴിഞ്ഞു ബഹുമാനപ്പെട്ട സഖാവ് പിണറായി വിജയന്. അത്രയും പ്രായമുള്ള ഉമ്മൻചാണ്ടിക്കെതിരെ സരിത ലൈംഗിക പീഡന ആരോപണം നടത്തിയത് കേരളം മുഴുവൻ പുല്ലുപോലെ തള്ളിക്കളഞ്ഞു ആ വാർത്ത. അതുപോലെ പിണറായി വിജയനെതിരെ ഒരു പീഡന ആരോപണം വന്നാൽ ജനം അത് ചവറ്റുകൊട്ടയിലെറിയും. കാരണം അവരുടെ പ്രായം തന്നെയാണ്. അപ്പോൾ ക്ലിഫ് ഹൗസിൽ ഒരാൾക്കെതിരെ പീഡന പരാതി ഉയർന്നാൽ അത് ആർക്ക് എതിരെയാവും? ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ കാരണം നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയ വാർത്താ സമ്മേളനമാണ്. കേരളം മുഴുവൻ ഞെട്ടുന്ന ഒരു വാർത്ത ഉടനെ വരുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു. പറഞ്ഞത് വി ഡി ആയതുകൊണ്ടും അദ്ദേഹം പ്രതിപക്ഷ നേതാവ് ആയതുകൊണ്ടും ആ ഞെട്ടിക്കുന്ന വാർത്തയുടെ ഉറവിടം ക്ലിഫ് ഹൗസ് തന്നെയാവും. വി ഡി സതീശൻ ഇന്നലെ ഒരു ബോംബിനെ തിരികൊളുത്തി. കേരളം മുഴുവൻ ഇപ്പോൾ ആ ബോംബ് എപ്പോൾ പൊട്ടും, എവിടെ പൊട്ടും എന്ന ആകാംക്ഷയിലാണ്. ഞങ്ങൾ truetv പറയുന്നു, ആ ബോംബ് പൊട്ടാൻ പോകുന്നത് ക്ലിഫ് ഹൗസിൽ തന്നെയാവും. അതെ, പൊന്നുപോലെ വളർത്തി വലുതാക്കിയ മകൻ നാട്ടിൽ കാണുന്ന പെണ്ണുങ്ങളുടെ പിറകെ ഒലിപ്പിച്ച് നടക്കുമ്പോൾ ഏതൊരച്ഛനും ഇച്ചിരി വിഷമം കാണും. ഒലിപ്പിച്ച് നടക്കുന്ന കൂട്ടത്തിൽ അതിൽ ഒന്ന് രണ്ട് പേർക്ക് വയറ്റിലുണ്ടാക്കി എന്നുകൂടി കേട്ടാൽ ഏതൊരച്ഛനും ഒന്ന് പൊട്ടിത്തെറിക്കും. മകൻ കന്നിമാസത്തിലെ പട്ടിയായി മാറിയതിന് അച്ഛൻ നാട്ടുകാരുടെ നെഞ്ചത്ത് കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? മകനെ വിളിച്ച് നന്നായി ഉപദേശിക്കുക. എന്നിട്ട് നന്നായില്ലെങ്കിൽ മാസം മാസം പട്ടായിക്ക് വിടണം. എവിടെ വിടണം? പട്ടായിക്ക് വിടണം. എന്നിട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്യണം സോഷ്യൽ മീഡിയയിൽ. ഒരുപക്ഷേ മകൻ്റെ അസുഖത്തിന് കുറച്ചൊക്കെ ശമനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വി ഡി സതീശനോടാണ് കേട്ടോ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടം പെണ്ണുപിടിയനായതിൽ ഈ താങ്കളിങ്ങനെ കോപിച്ച് ബി പി കൂട്ടരുത് കേട്ടോ, പ്രായമായി വരികയാണ്. കീലേരി അച്ചുവായി ഭീഷണി മുഴക്കരുത്. ചിലപ്പോൾ നാട്ടുകാരൊക്കെ പേടിക്കും. ഞങ്ങളൊക്കെ ഇന്നലെ പേടിച്ചു പോയി. ഇന്നലെ പത്രക്കാരുടെ മുന്നിൽ സതീശൻ ഇങ്ങനെ ഉറഞ്ഞു തുള്ളി. അടികൊണ്ട് തിരിഞ്ഞു ഓടുന്നവർ പറയുന്ന ഒരു സ്ഥിരം ഡയലോഗുണ്ടല്ലോ, നിന്നെ ഞാൻ എടുത്തോളാടേ. അതുപോലെ തന്നെയായിരുന്നു സതീശൻ ഇന്നലെ പറഞ്ഞതിൻ്റെ അർത്ഥം, നിന്നെ ഞാൻ എടുത്തോളാം. നിന്നെ എന്നതിന് പകരം നിങ്ങൾ എന്ന് സതീശൻ മാറ്റി, അത്രയേ ഉള്ളൂ. ഇനി താൻ പറയുന്നത് ഭീഷണിയാണെന്ന് ആർക്കെങ്കിലും തോന്നിയില്ലെങ്കിലോ എന്ന് കരുതിയാവും ഞാൻ ഭീഷണിപ്പെടുത്തുകയാണെന്ന് സതീശൻ സാർ എടുത്തെടുത്ത് പറഞ്ഞത്. സതീശൻ പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും അല്ലേ? കേട്ടാലും കേട്ടില്ലേലും ഒന്നുകൂടി കേൾക്കും, ഉഗ്രൻ കോമഡിയാണ്.
പിന്നെ സി പി എംകാർ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കാം. അധികം കളിക്കരുത്, ഞെട്ടിപ്പോവും.
സതീശൻ പറഞ്ഞത് കേട്ടല്ലോ അല്ലേ? സി പി എംകാർ അധികം കളിക്കരുത്, ഞാൻ ഭീഷണിപ്പെടുത്തുകയാണെന്ന് വിചാരിക്കരുത്. ഭീഷണിയല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. വലിയ താമസമൊന്നും വേണ്ട, ഞെട്ടിക്കുന്നൊരു വാർത്ത അധികം വൈകാതെ പുറത്തു വരും. കേരളം ഞെട്ടിപ്പോവും. കേരളം ഞെട്ടിയോ എന്നറിയില്ല, ഏതായാലും ഞാനൊന്ന് ഞെട്ടി കേട്ടോ. ഗോവിന്ദൻ മാഷ് ഞെട്ടിയോ എന്നറിയില്ല, ഞെട്ടിക്കാണാൻ സാധ്യതയുണ്ട്. ഞെട്ടിവിറച്ച് പനിയും കൂടെ പിടിച്ചു കാണും. സതീശൻ ഊരിയ വാൾ ഉറയിലിട്ടിട്ടില്ല, വീണ്ടും ആഞ്ഞാഞ്ഞി വീശി. ഇത്തവണ ബി ജെ പിക്ക് നേരെയായിരുന്നു.
ബി ജെ പിക്കാരോട് പ്രത്യേക കാര്യം പറയാനുണ്ട്. ബി ജെ പിക്കാർ കാളയുമായി കണ്ടോൺമെൻറ്റിലേക്ക് പ്രകടനം നടത്തി ആ കാളയെ കളയരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനെ പാർട്ടി ഓഫീസിന് മുന്നിൽ കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ബി ജെ പിക്ക് ആവശ്യം വരും. എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ ബി ജെ പിക്കാരെ കൊണ്ട് ആ കാളയുമായി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിക്കും. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് മംഗലശ്ശേരി നീലകണ്ഠൻ പറഞ്ഞ വാക്കുകളാണ് ഓർമ്മ വന്നത്. ഓർമ്മയില്ലേ പണ്ട് മുണ്ടുമടക്കി കുത്തി മീശ വിരിച്ച് ലാലേട്ടൻ പറഞ്ഞത്, എൻ്റെ ഭീഷണി എന്ന് പറഞ്ഞാൽ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ പോലെ സ്ഥലം മാറ്റിക്കളയുമെന്നൊന്നും ആവില്ല, കൊന്നുകളയും ഞാൻ. ഏതാണ്ട് ഇങ്ങനെ ഒരു ലൈനായിരുന്നു, ഇങ്ങനെ ഒരു പകർന്നാട്ടമായിരുന്നു ഇന്നലെ വി ഡി സതീശൻ നടത്തിയത്. സംഭവമൊക്കെ കൊള്ളായിരുന്നു. ഇനി കേരളത്തിന് കാത്തിരിക്കാൻ ഒരു കാരണമായി. സതീശൻ്റെ ബോംബ് എപ്പോൾ പൊട്ടും, ആ ബോംബ് പൊട്ടി ആർക്കൊക്കെ പൊള്ളലേൽക്കും, ആർക്കൊക്കെ മുറിവ് പറ്റും, ആളൊക്കെ ആർക്കൊക്കെ പണ്ടാറമിറങ്ങി ചത്തുപോകും. കേരളം കാത്തിരിപ്പിൻ്റെ മുൻമുനയിൽ അമർന്നു കഴിഞ്ഞു. എന്നാലും എന്താവും സതീശൻ്റെ കയ്യിലുള്ള സതീശൻ പൊട്ടിക്കും എന്ന് പറഞ്ഞ ബോംബ്? കേരളം മുഴുവൻ ഞെട്ടണമെങ്കിൽ അതിന് പ്രഹരശേഷി ഉണ്ടാവണം. ഞാനും ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, അതൊരു സ്ത്രീ ബോംബാവും. ആറ്റം ബോംബ് പൊട്ടിയാലും കുലുങ്ങാത്ത ജനമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. മലയാളി കുലുങ്ങണമെങ്കിൽ, ഞെട്ടിപ്പൊട്ടണമെങ്കിൽ അത് സ്ത്രീ ബോംബ് തന്നെ വേണം. അന്വേഷണത്തിൻ്റെ ആദ്യപടിയായി ഞാൻ ഉറപ്പിച്ചു പറയുന്നു, സതീശൻ പൊട്ടിക്കാൻ പോകുന്ന ഒരു പീഡന കഥയാവും. ഇര ആരാണ് എന്നതിന് ഇവിടെ പ്രസക്തിയില്ല, ആരുമാവാം. രാഹുലിനെതിരെ ഒരു നടിയും ഒരു ട്രാൻസ്ജെൻഡറും വന്ന പോലെ ആരെങ്കിലും വരും. ആർക്കുമെതിരെയാവും ആ സ്ത്രീ വെളിപ്പെടുത്തൽ നടത്തുക. പറഞ്ഞത് സതീശനാണ്, സന്ദീപ് വാര്യരല്ല. കാര്യം ഇച്ചിരി സീരിയസ് ആണെന്നാണ് അർത്ഥം. കേരളം മൊത്തം ഞെട്ടുമെന്ന് പറഞ്ഞാൽ അപ്പുറത്തുള്ളത് അത്രമേൽ ഞെട്ടിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാവും. ഇപ്പോൾ സ്വരാജിനും ആർഷോയ്ക്കുമെതിരെയാണ് ആരോപണം വരാൻ പോകുന്നത് എങ്കിൽ അതിന് സതീശനൊന്നും വേണ്ട, സതീശൻ്റെ ആവശ്യം വേണ്ട. ചന്തു പറയും പോലെ അതിന് എൻ്റെ മച്ചുനൻ ആരോമൽ മതി. അപ്പോൾ സതീശൻ ഉന്നം വെച്ചിരിക്കുന്നത് ഇടതുപക്ഷത്തെ ഒരു ഉന്നതനെ തന്നെയാവും. ശരിക്കും ഉന്നതൻ, വലിയ ഉന്നതൻ. മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി ഉറപ്പിച്ചു പറയാം, കണ്ടോൺമെൻറ് ഹൗസിൽ നിന്നും ക്ലിഫ് ഹൗസിലേക്ക് അധികം വലിയ ദൂരമില്ല. ഒന്നുകൂടി പറഞ്ഞാൽ സതീശൻ എറിയുന്ന ബോംബ് പൊട്ടുന്നത് ക്ലിഫ് ഹൗസിൽ തന്നെയാവും. ക്ലിഫ് ഹൗസിൽ പിണറായി വിജയൻ മാത്രമല്ലല്ലോ ഉള്ളത്. എന്തായാലും കേരളം ഇന്നുവരെ അറിഞ്ഞിട്ടില്ലാത്ത മറ്റൊരു സംസ്കാരത്തിലേക്ക് കടക്കുകയാണ്. സ്ത്രീകളെ മുന്നിൽ നിർത്തിയുള്ള ഒരു യുദ്ധം നാണക്കേടാണെന്ന് മാത്രമേ പറയാനുള്ളൂ. എല്ലാ പാർട്ടിയിലും ആണുങ്ങൾ ഉണ്ടല്ലോ, അല്ലേ? നന്ദി.